തെരഞ്ഞെടുപ്പ് കാലത്ത് അത്ര കണ്ട് ചർച്ചകളിൽ ഇടം പിടിക്കാതെ പോയ സംസ്ഥാനങ്ങളിലൊന്നാണ് ഒഡീഷ. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം ഒഡീഷയിൽ രാഷ്ട്രീയ ചർച്ചകൾ സജീവമാവുകയാണ്. ഒഡീഷയെ നയിക്കാൻ ഇനി ആരെന്ന ചോദ്യത്തിനൊപ്പം വി കെ പാണ്ഡ്യൻ, നവീൻ പട്നായിക് എന്നീ രണ്ട് പേരുകളും അത്ര വേഗത്തിൽ ആ മണ്ണിൽ നിന്ന് മായ്ച്ചു കളയാൻ കഴിയില്ല. 24 വർഷം നീണ്ട നവീൻ പട്നായിക്കിന്റെ ഭരണത്തിന് തടയിടുന്നതായിരുന്നു ഒഡീഷയിലെ തെരഞ്ഞെടുപ്പ് ഫലം. നവീൻ പട്നായിക് എന്ന മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനെ അടയാളപ്പെടുത്തിയത് അയാളുടെ ഭരണകാലം മാത്രമല്ല, താങ്ങും തണലുമായി നിന്ന വി കെ പാണ്ഡ്യൻ എന്ന കറകളഞ്ഞ രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. ഇത്തവണ തന്റെ പാർട്ടിക്ക് കനത്ത തോൽവി നേരിടേണ്ടി വന്നപ്പോൾ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് നവീൻ പട്നായിക് പടിയിറങ്ങി. ഇത് വി കെ പാണ്ഡ്യനെ മാനസികമായി വല്ലാതെ പ്രയാസത്തിലാക്കിയെന്ന് മാത്രമല്ല, അല്പം കടുത്ത ചില തീരുമാനങ്ങൾ കൂടി അദ്ദേഹത്തിന് എടുക്കേണ്ടി വന്നു. വാക്കാണ് ഏറ്റവും വലിയ സത്യമെങ്കിൽ ആ വാക്ക് പാണ്ഡ്യൻ പാലിച്ചിരിക്കുന്നു. ഒഡീഷയിൽ BJDയുടെ പരാജയത്തിന് കാരണക്കാരനായതിൽ ക്ഷമ ചോദിക്കുന്നു. ഞാൻ എന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു. തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ പാണ്ഡ്യൻ പങ്കുവച്ച വീഡിയോ സന്ദേശം ഇങ്ങനെയായിരുന്നു. പാണ്ഡ്യന്റെ ഈ പ്രഖ്യാപനം വലിയ രീതിയിൽ ഇന്ത്യയിൽ ഒന്നാകെ ചർച്ച ചെയ്യപ്പെട്ടു. കാൽ നൂറ്റാണ്ടോളം ഒഡീഷ ഭരിച്ച നവീൻ പട്നായിക്കിന്റെ വലം കൈയായി പ്രവർത്തിച്ച പാണ്ഡ്യൻ തെരഞ്ഞെടുപ്പിൽ ഒഡീഷയിലെ എല്ലാ മണ്ഡലങ്ങളിലും ഓടി നടന്ന് തന്റെ പ്രിയ നേതാവിനായി സജീവ പ്രചാരണം നടത്തി. BJD എന്ന രാഷ്ട്രീയ പാർട്ടിക്കായി ഒഡീഷ എന്ന കർമ്മ മണ്ഡലത്തിലാണ് പാണ്ഡ്യൻ ഇറങ്ങിയതെങ്കിലും തമിഴ്നാട് സ്വദേശിയായ ഇദ്ദേഹം മുൻ IAS ഉദ്യോഗസ്ഥനായിരുന്നു. നവീൻ പട്നായിക് വീണ്ടും മുഖ്യമന്ത്രിയായില്ലെങ്കിൽ രാഷ്ട്രീയം വിടുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ പാണ്ഡ്യൻ പ്രഖ്യാപിച്ചിരുന്നു. നവീൻ പട്നായിക്കിനായി തെരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം സജീവ സാന്നിധ്യമായ പാണ്ഡ്യനെ BJP നന്നായി ഭയന്നിരുന്നു. നവീന്റെ ആരോഗ്യം മോശമാണെന്നും ഒഡീഷയുടെ ഭരണം തമിഴ്നാട് സ്വദേശി കൈപ്പിടിയിലാക്കുമെന്നും ആരോപിച്ചായിരുന്നു സംസ്ഥാനത്തുടനീളം BJPയുടെ പ്രചാരണം. ഈ പ്രചാരണമാണ് BJDയെ കനത്ത തോൽവിയിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തൽ. ഒറ്റയ്ക്ക് മത്സരിച്ച BJDക്ക് 147 അംഗ നിയമസഭയിൽ 51 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. 78 സീറ്റുകൾ നേടി BJPയാണ് അധികാരത്തിലെത്തിയത്. 14 സീറ്റുകൾ കോൺഗ്രസും 3 സീറ്റുകൾ സ്വതന്ത്രരും നേടിയപ്പോൾ ഒരു സീറ്റ് CPMും നേടി. പാണ്ഡ്യൻ നവീൻ പട്നായിക്കിനെ വീട്ടുതടങ്കലിലാക്കിയെന്ന ആരോപണമായിരുന്നു BJP വ്യാപകമായി ആരോപിച്ചിരുന്നത്. ഇതെല്ലാം BJDയെ തെരഞ്ഞെടുപ്പിൽ സാരമായി തന്നെ ബാധിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. നവീൻ പട്നായിക്കിന്റെ വെറുമൊരു വിശ്വസ്തൻ മാത്രമായിരുന്നില്ല പാണ്ഡ്യൻ, അദ്ദേഹത്തിന്റെ മനസൂക്ഷിപ്പുകാരനായിരുന്നു അയാൾ. നവീൻ പട്നായിക്കിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായ 5Tയുടെ സെക്രട്ടറിയുമായിരിക്കുമ്പോഴാണ് വി കെ പാണ്ഡ്യൻ സ്വയം വിരമിക്കാനുള്ള അപേക്ഷ കേന്ദ്ര സർക്കാരിന് നൽകിയത്.
VRS അനുമതി ലഭിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം പാണ്ഡ്യനെ ക്യാബിനറ്റ് പദവിയോടെ 5T പദ്ധതിയുടെ ചെയർമാനായി ഒഡീഷ സർക്കാർ നിയമിച്ചു. മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന് കീഴിൽ നേരിട്ടായിരുന്നു പാണ്ഡ്യന്റെ നിയമനം. പിന്നാലെ ഫെബ്രുവരിയിൽ നടത്തിയ വിശ്വ ഒഡീഷ ഭാഷാ സമ്മേളനയുടെ ചുമതലയും പാണ്ഡ്യനാണ് നവീൻ പട്നായിക് നൽകിയത്. BJDയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവും വി കെ പാണ്ഡ്യൻ നേരിട്ടാണ് നടത്തിയിരുന്നത്. എന്തിന്, സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും പാണ്ഡ്യന്റെ ഇടപെടലുണ്ടായി. ഇത് മുതിർന്ന നേതാക്കളെ വല്ലാതെ ചൊടിപ്പിച്ചു. നിരവധി പേർ പാർട്ടി വിടുകയും ചെയ്തു. പുറത്തുനിന്നുള്ളവർ ഒഡീഷയെ ഭരിക്കേണ്ടെന്ന BJPയുടെ പ്രചാരണം കൂടിയായപ്പോൾ നവീൻ പട്നായിക്കിന് ദയനീയ പരാജയം ഒഡീഷയിൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നാലെ നവീൻ പട്നായിക്കിന്റെ പിൻഗാമിയായി വി കെ പാണ്ഡ്യനെത്തുമെന്ന വാർത്തകൾ വന്നു തുടങ്ങി. എന്നാൽ ഈ വാദം പട്നായിക് തന്നെ തിരുത്തി. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായി തുടർച്ചയായി 5 തവണ ഒഡീഷയെ നയിച്ച പട്നായിക് പടിയിറങ്ങുമ്പോൾ തന്റെ വിശ്വസ്തനായ പാണ്ഡ്യനും രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് ഉറക്കെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഒഡീഷയുടെ മണ്ണിൽ വി കെ പാണ്ഡ്യന് പകരം ഇനി ആര്?